ശ്രീ ഇ പി അനിൽകുമാർ, ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിലെ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ എഴുതിയ ഒരു കവിതയുണ്ട്, ഈ ആസാം പണിക്കാർ. അതിൽ ഈ ആസാമിലെ പണിക്ക് പോയ മലയാളികൾ അവരവിടെ കൂടുതലൊന്നും സമ്പാദിക്കാനും ഒന്നുമായിട്ടല്ല പോയത്. കേരളത്തിൻ്റെ ഈ സൗന്ദര്യമൊന്നും അവരുടെ വയറ് നിറയ്ക്കില്ലല്ലോ. അപ്പോൾ ഭക്ഷണത്തിന് വേണ്ടിയാണ് ആ ജോലിക്കൊക്കെ പോയത്. അക്കാലമൊക്കെ പോയി. പക്ഷേ ഇന്നിപ്പോൾ മലയാളികൾ യൂറോപ്പിലും ഗൾഫ് നാടുകളിലുമൊക്കെ സുഖകരമായിട്ടുള്ള സ്വർഗമായി കാണുമ്പോൾ നമ്മുടെ ഈ ഭായിമാർക്ക് കേരളം അതുക്കും മേലെയാണ്. അവർക്ക് നമ്മളെല്ലാ സൗകര്യവും കൊടുക്കുന്നു. എന്തിന് മലയാളം വരെ പഠിപ്പിക്കുന്നുമുണ്ട് ഇപ്പോൾ. മലയാളം മിഷൻ സംസ്ഥാന സർക്കാരിൻ്റെ പിന്നെ വകുപ്പാണത്, മലയാളം മിഷൻ. അവരിൽ അതിലൂടെ മലയാളം പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തിയിരിക്കുന്നവരിൽ നിന്നാണ് ഈ കൊടും ക്രൂരത ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായും വളരെ അനാരോഗ്യകരമായ അല്ലെങ്കിൽ അപകടകരമായ പല അനുഭവങ്ങളും മൈഗ്രന്റ് ലേബേഴ്സ്, അതിനെ മലയാളീകരിച്ച് അതിനെ അതിഥികൾ എന്നൊക്കെ പറയുന്നതിനപ്പുറം സത്യ സത്യസന്ധമായി പറഞ്ഞാൽ ഈ ഈ മേഖലയിൽ വലിയ സംഭാവനകൾ ചെയ്തിട്ടുള്ള ഡോക്ടർ ഉരുളരാജൻ പോലുള്ളവർ പറയുന്നത് തൊഴിലാളികൾ എന്ന തരത്തിൽ തന്നെ കാണണമെന്നാണ്. അങ്ങനെ തന്നെയാണ് കാണേണ്ടത്. കാരണം ഈ പദങ്ങൾ പലപ്പോഴും തെറ്റായ ചില സൗകര്യങ്ങൾ ഈ തൊഴിലുടമയ്ക്ക് നൽകുന്നുണ്ട്. അതിഥി തൊഴിലാളിയാണെങ്കിൽ അവർക്കിത്, മറ്റവർക്ക് മറ്റതെന്നൊക്കെ പറയാനുള്ള അവസരം ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എന്തായാലും ഇതൊരു സാമൂഹിക യാഥാർത്ഥ്യമാണ്. ഇത് കേരളത്തിലെ ഏകദേശം നൂറ്റി ഇരുപത്തേഴ് ലക്ഷം തൊഴിലാളികളെ എടുത്താൽ അതിൽ ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത്താറ് ശതമാനം ആളുകളും കേരളത്തിന് പുറത്തു നിന്ന് തൊഴിൽ തേടി എത്തി എത്തിയവർ. എന്തുകൊണ്ടാണ് കേരളത്തിലേക്ക് അവർ തൊഴിൽ തേടി എത്തുന്നത് നമുക്കറിയാം. രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഒന്ന്, ഏത് മേഖലയിലാണോ മലയാളികൾ തൊഴിലെടുക്കാൻ മടിച്ചു നിൽക്കുന്നത് ആ മേഖലയിലേക്ക് തങ്ങളുടെ നാടിനേക്കാൾ മെച്ചപ്പെട്ട വേതനം, ഏകദേശം ഇരട്ടിയോളം വേതനം, അടുപ്പിച്ച് വേതനം ലഭിക്കും എന്നുള്ള സാഹചര്യങ്ങളെ അവസരമാക്കി അവർ മാറ്റുന്നു. ലോകത്തിലെല്ലായിടത്തും എല്ലാ വിഭാഗം ജനങ്ങളും ചെയ്യുന്നതാണ്, അതിലൊരു തെറ്റുമില്ല. തമിഴ് എറണാകുളം എടുത്താൽ എറണാകുളം ജില്ലയിലെ പണിയെടുക്കുന്ന മൊത്തം തൊഴിലാളികളിൽ അൻപത്താറ് ശതമാനവും, എന്ന് വെച്ചാൽ പകുതിയിലധികവും കേരളത്തിന് പുറത്തുനിന്ന് വന്ന സഹോദരങ്ങളാണ്. അപ്പം ഇതൊരു സാമൂഹിക യാഥാർത്ഥ്യമാണ്. പ്രശ്നം എന്താണ്? മറ്റൊരു നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾ, അത് ഏത് നാട്ടിൽ നിന്ന്, ഇവിടെ നിന്ന് നമ്മൾ മറ്റൊരു നാട്ടിലേക്ക് പോകുന്നവരായിക്കൊള്ളട്ടെ. ഉദാഹരണമായി ഇപ്പം നമ്മൾ അറബി നാട്ടിലേക്ക് പോകുന്ന, അറേബ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്നവരാകട്ടെ, നമ്മൾ അവിടെ എത്തുമ്പോൾ ആ എത്തുന്ന ആളുകൾ ആ എത്തുന്ന പ്രദേശത്തിൻ്റെ സാമൂഹികമായ പശ്ചാത്തലം, മറ്റ് ചില സാംസ്കാരികമായ വിഷയങ്ങൾ, പിന്നെ ആ ആ നാട് ആർജിച്ച പലതിലേക്കും സസൂക്ഷ്മം വീക്ഷിച്ച് ആ രീതിയിലേക്ക് ഈ വരുന്ന ആളുകൾ ഇടപെടാൻ അല്ലെങ്കിൽ ഇഴുകിച്ചേരാനുള്ള അവസരം, ഇത്തരം വിഷയങ്ങളിലാണ് ജനങ്ങൾക്ക് കൂടുതൽ വേതനം ലഭിക്കുന്നതിൽ ഇടങ്ങളിലേക്ക് ആളുകൾ പലതരത്തിൽ പോകും. അത് ഔദ്യോഗികമായി പോകും, അനൗദ്യോഗികമായി പോകാം. അങ്ങനെ എത്തുന്നവരെ ചൂഷണം ചെയ്യാൻ കഴിയുന്ന ഒരു സംവിധാനവും ഈ ലോകത്തിൽ പലയിടങ്ങളിലുമുണ്ട്, അത് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ ഇത്തരം പ്രശ്നങ്ങളിൽ സർക്കാർ സംവിധാനങ്ങൾ സർക്കാർ സംവിധാനങ്ങൾ എവിടെ നിൽക്കുന്നു? ഒരു പക്ഷേ കേരള സർക്കാരിന് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മെച്ചപ്പെട്ട തരത്തിലാണ് ഞങ്ങൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന മാതൃഭാഷ മറ്റൊന്നായ ഇടങ്ങളിൽ നിന്ന് വന്ന തൊഴിലാളികളെ കൈകാര്യം ചെയ്യുന്നത്. വേണമെങ്കിൽ നമുക്ക് കേരള സർക്കാരിന് പറയാം. ഉദാഹരണം അവരുടെ പിന്നെ ആവാസ് പദ്ധതി, ആവാസ് പദ്ധതി കേന്ദ്ര സർക്കാരിൻ്റെ ആർ എസ് ബി വൈയേക്കാൾ വളരെ മെച്ചപ്പെട്ടൊരു പദ്ധതിയാണ്. ഇല്ലെങ്കിൽ അപ്ന ഘർ പ്രൊജക്ട്, ഇങ്ങനെയൊക്കെ പേപ്പറുകളിൽ ഒതുങ്ങുന്ന ചില പദ്ധതികളിലൂടെയും ഈ വരുന്ന തൊഴിലാളികളുടെ സ്വഭാവങ്ങളും മറ്റും മനസ്സിലാക്കാനുള്ള സംവിധാനം ഉണ്ടാകുന്നു. പോലീസ് പ്രത്യേകമായ ഒബ്സർവേഷൻസ് ഇല്ലെങ്കിൽ ഒളിഞ്ഞു തോട്ടങ്ങൾ നടത്തുന്നൊക്കെ പറയുമ്പോഴും ഫലത്തിൽ ഇങ്ങനെ എത്തുന്ന തൊഴിലാളികളെ ഒരു തരത്തിലും വേണ്ട വിധത്തിൽ നിയന്ത്രിക്കുവാൻ ഇല്ലെങ്കിൽ കൈകാര്യം ചെയ്യാൻ ഇല്ലെങ്കിൽ അവരെ അപകടകരമായ തരത്തിലോ ദുഷ്ടലാക്കോടെയല്ല, മറിച്ച് അവരുടെ ഇടയിലെ ക്രിമിനൽ വാസനകളുള്ളവരെയും മറ്റുള്ളവരെയും തിരിച്ചറിയാൻ കഴിയുന്ന ഒരു മോണിറ്ററിംഗ് സംവിധാനം, ഒരു സർവൈലൻസ്, ആ പദം അപകടകരമായ രീതിയിലാണ് ഭരണകൂടങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ പോലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ കേരളത്തിലേക്ക് എത്തുന്ന ആളുകളുടെ പൊതു പശ്ചാത്തലത്തെ മനസ്സിലാക്കി അതിനെ മോണിറ്റർ ചെയ്യാൻ പേപ്പറുകളിൽ ഒതുങ്ങുന്ന പ്രഖ്യാപനങ്ങളായി കേരള സർക്കാരിൻ്റെ പല തീരുമാനങ്ങളും, അവർക്ക് വേണമെങ്കിൽ ഒരു ഡിസ്കഷനിൽ ഞങ്ങൾ വളരെ മെച്ചമാണെന്ന് പറയാമെങ്കിലും ഫലത്തിൽ അങ്ങനെ ഒരു ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഞാൻ അവസാനിപ്പിക്കാം. ഒന്ന് രണ്ട് കാര്യം നോക്കൂ. വിദ്യാഭ്യാസം പലപ്പോഴും പല കാര്യങ്ങളിലെയും നിർണായകമായ ഒരു കൾച്ചറൽ റെവല്യൂഷൻ ഉണ്ടാക്കും. കേരളത്തിലേക്ക് എത്തുന്ന ഈ പറയുന്ന അന്യസംസ്ഥാന സഹോദരങ്ങൾ തൊഴിലാളികളിൽ ഹയർ ഹയർ സെക്കൻഡറിക്ക് മുകളിൽ വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ളവർ കേവലം അഞ്ച് ശതമാനമാണെന്നാണ് പറയുന്നത്. നാൽപ്പത്തൊന്ന് ശതമാനം ആളുകൾ ഇല്ലിറ്ററേറ്റുകളാണ്. എന്ന് വെച്ചാൽ നിരക്ഷരാണ്. നിരക്ഷരത കൊണ്ട് എന്തൊക്കെ അപകടങ്ങൾ സമൂഹത്തിലുണ്ടാവുമെന്ന് നമുക്കറിയാമല്ലോ. എന്ന് പറഞ്ഞാൽ കേരളത്തിലേക്ക് എത്തുന്ന ആളുകൾ ഭാഷ കൊണ്ട്, അവരുടെ വിദ്യാഭ്യാസ യോഗ്യത കൊണ്ട്, അവർ സഹകരിക്കുന്ന പ്രദേശവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ എന്തിനേറെ പറയുന്നു, മലേറിയയുടെ കാര്യം പോലും എടുക്കാം. കേരളത്തിൽ മലേറിയ നമ്മൾ നിർമ്മാർജ്ജനം ചെയ്തതാണ്. ആ മലേറിയ പോലും മടങ്ങി വന്നു. ഇതൊരു യാഥാർത്ഥ്യമായ കാര്യമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതിനെ ഒഴിവാക്കാൻ കഴിയില്ല. കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോയി മുപ്പത് ലക്ഷം ആളുകളോട് നാളെ നിങ്ങളൊക്കെ ഇങ്ങോട്ട് പോരൂ, ഇവിടെയുള്ള ഇരുപത്തിയഞ്ച് ലക്ഷം ആളുകളെ നമുക്ക് അടുത്ത ട്രെയിനിൽ കയറ്റി വിടാമെന്നൊക്കെ പറയുന്നത് വെറും ഉട്ടോപ്യൻ സമീപനം മാത്രമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ സാമൂഹ്യ യാഥാർത്ഥ്യത്തെ സാമൂഹ്യ യാഥാർത്ഥ്യമായി ത്രിതല പഞ്ചായത്ത് സംവിധാനം മുതൽ സർക്കാർ സംവിധാനങ്ങളും കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ബോധപൂർവമായി അവരെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ പോരായ്മകളെ പരിഹരിക്കാൻ കഴിയും വിധം കുറ്റവാളികളെ കുറ്റവാളികളായി കാണാൻ കഴിയും വിധം തെറ്റുകളിലേക്ക് അവരെ പോകാതിരിക്കാൻ കഴിയുന്ന ഒരു മോണിറ്ററിംഗ് സംവിധാനം, ആരോഗ്യകരമായൊരു മോണിറ്ററിംഗ് സംവിധാനം, അതിന് അവരേത് നാട്ടിൽ നിന്നാണോ വരുന്നത് ആ സർക്കാരും അവരുടെ സാമൂഹ്യ പശ്ചാത്തലവും ഒക്കെ ബന്ധപ്പെടുന്ന പല കാര്യങ്ങളിലും കേരളം മറ്റു പല കാര്യങ്ങളിലും എന്ന പോലെ പരാജയപ്പെടുന്നു എന്നതുകൊണ്ടാണ് ഈ വിഷയങ്ങൾ ആവർത്തിച്ച് സംഭവിക്കുന്നത്. അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ പലരും ചർച്ച ചെയ്യാൻ വരും, പലർക്കും ക്ഷമ ചോദിക്കേണ്ടി വരും, ചിലർ ചില ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്നതിനപ്പുറത്തേക്ക് ഇവിടേക്ക് എത്തുന്ന മാതൃ മലയാളം മാതൃഭാഷയല്ലാത്ത സഹോദരി സഹോദരന്മാരെ നമ്മൾക്ക് ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. കാര്യം അവർ എടുക്കുന്ന പണി നമുക്കെടുക്കാൻ കഴിയില്ല, നമ്മളെടുക്കുന്ന പണി അവർക്കെടുക്കാൻ കഴിയില്ല. ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുന്നതിൽ കേരളീയ പൊതുസമൂഹം, അവരുടെ സർക്കാർ സംവിധാനം, അവരുടെ ബ്യൂറോക്രസി, അവരുടെ കൾച്ചറൽ സ്പേസസ്, അവരുടെ സാംസ്കാരിക ഇടങ്ങൾ, അവരുടെ യുവജന സംഘടനാ സംവിധാനങ്ങൾ, ത്രിതല പഞ്ചായത്തുകൾ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ തീവ്രത വർദ്ധിക്കുന്നു എന്നതുകൊണ്ടാണ് ഈ സംഭവം. അപ്പോഴും ഈ സംഭവം നടന്നത് ഇന്ത്യൻ റെയിൽവേയുടെ പരിസരത്തിനുള്ളിൽ നിന്ന്, അവരുടെ നിയമസംഹിതയ്ക്കുള്ളിൽ വെച്ചാണ്. അപ്പോൾ ഇന്ത്യൻ റെയിൽവേയിൽ സംഭവിക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സംവിധാനത്തിനുള്ളിൽ ഇത്തരം ദുരന്തം ഉണ്ടാകുമ്പോൾ അതിന് മറുപടി പറയാൻ ഇന്ത്യൻ റെയിൽവേ കൂടി, കാര്യം അത് കേരളത്തിൽ നടന്ന ഒരു സംഭവമാണ്, അങ്ങനെ സംഭവിക്കാൻ ഒരിക്കലും പാടില്ലാത്തതാണ്. ഇപ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെ റെയിൽവേ സംവിധാനത്തെ അല്ലെങ്കിൽ പോസ്റ്റൽ സംവിധാനത്തെ ഭയത്തോടെ തന്നെയാണ് നമ്മൾ കാണുന്നത്. അവർ അതിനകത്ത് കയറി നിയമലംഘനം നടത്താനൊക്കെ ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു പൊതു വികാരം പണ്ടുമുതലേ ഉണ്ടായിരുന്നു. അവിടെയും ഇത്തരക്കാർക്ക് ആക്രമണം നടത്താനുള്ള അവസരം ഉണ്ടാകുമ്പോൾ മൊത്തത്തിൽ ഈ വിഷയത്തിൽ നമ്മൾ കേവലം വാചക കസർത്തുകളിലേക്ക് ചുരുങ്ങിപ്പോകുന്നു എന്ന് മറ്റൊരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു.
അപ്പം തുടർച്ചയായി ഉണ്ടാകുന്ന ഔദ്യോഗിക സംവിധാനങ്ങളുടെ പാളിച്ചയാണ് ശ്രീ ഇ പി അനിൽ ചൂണ്ടിക്കാട്ടുന്നത്.